കപ്പൽ ജീവനക്കാരുടെ കൂട്ടായ്മയായ കാഞ്ഞങ്ങാട്ടെ സെയിലേഴ്സ് ക്ലബ്ബും സമുചിതമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധങ്ങളായ പരിപാടികൾ കോർത്തിണക്കി ചിങ്ങപ്പുലരി 2024 എന്ന പേരിലായിരുന്നു ആഘോഷം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മലയാളത്തിന്റെ ദേശീയോത്സവത്തെ മാറോടണച്ചുകൊണ്ടാണ് കപ്പൽ ജീവനക്കാരുടെ കൂട്ടായ്മയിൽ കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സെയിലേഴ്സ് ക്ലബ്ബും മാതൃകാപരമായ ഓണാഘോഷം സംഘടിപ്പിച്ചത്. ചിങ്ങപ്പുലരി 2024 എന്ന പേരിൽ വിവിധങ്ങളായ പരിപാടികളോടെ മേലാങ്കോട്ടെ SS കലാമന്ദിരത്തിൽ വെച്ച് നടത്തിയ ആഘോഷത്തിൽ ക്ലബ്ബ് അംഗങ്ങളും ക്ലബിന് കീഴിലുള്ള വനിതാ കമ്മിറ്റി അംഗങ്ങളും കുടുംബാംഗങ്ങളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. National Union of Seafarers of ഇന്ത്യയുടെ kasargod ജില്ലാ ബ്രാഞ്ച് സെക്രട്ടറി പ്രജിത അനൂപ് ആഘോഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
SAILORS CLUB കാഞ്ഞങ്ങാടിന്റെ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടി ചിങ്ങപ്പുലരി 2024 എന്ന പേരിൽ വിപുലമായി ആഘോഷിക്കുകയുണ്ടായി. കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് SS ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഓണാഘോഷം ഉണ്ടായിരുന്നത്. എല്ലാ SAILORS CLUB മെമ്പർമാരും അവരുടെ കുടുംബാംഗങ്ങളും ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധതരം കലാപരിപാടികളും ഇവന്റ്സ് കമ്മിറ്റിയുടെ തിരുവാതിരയും കൂടാതെ വിവിധ ഗെയിംസുകളും അരങ്ങേറി. എല്ലാവരും നന്നായി പരിപാടി ആസ്വദിച്ചു.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് രൂപേഷ് കുന്നുമ്മൽ അധ്യക്ഷനായി. വനിതാ കമ്മിറ്റി പ്രസിഡന്റ് നിതിന മനോജ്, സെക്രട്ടറി സരില ഗിരീഷ്, വി സജിത്ത്, ജയചന്ദ്രൻ കല്ലൂരാവി എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സി പ്രസന്നകുമാർ സ്വാഗതം പറഞ്ഞു. വിനോദം മുൻനിർത്തിയുള്ള കൗതുകകരമായ കളികളും കലാപരിപാടികളും ആഘോഷത്തെ അന്വർത്ഥമാക്കി. ഒപ്പം നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു. News bureau, Kanhangad.